ഹലോ ഗൈസ്, അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയി ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. എന്ന് ഈ ഡാൻസ് ക്ലാസ് വീട്, ഡാൻസ് ക്ലാസ് വീട് അന്നൊക്കെ പറഞ്ഞല്ലേ നടക്കുന്നത്. അപ്പോൾ ഇന്നൊന്ന് കറങ്ങാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങളാദ്യം എറണാകുളത്ത് ചെന്നു. എറണാകുളത്ത് ചെന്ന് അവിടെ മറൈൻ ഡ്രൈവിൽ കാറ് പാർക്ക് ചെയ്തിട്ടാണ് അവിടെ നിന്ന് ബോട്ടിൽ നേരെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമാണ്. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാവും. ഈ കടലിൽ കൂടിയല്ലേ പോകുന്നത്. അപ്പോൾ ഞങ്ങളോട് ഒരു കുഞ്ഞു കൊച്ചും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ കപ്പലൊക്കെ പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി ദേ കപ്പൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ ഞങ്ങളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത്. അതിൽ ഫോർട്ട് കൊച്ചിയിലാണല്ലോ കുറേയൊക്കെ കാണാനുള്ളത്. അപ്പോൾ മറൈൻ ഡ്രൈവിൽ മിക്കപ്പോഴും വരാറുണ്ട്. ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ അങ്ങനെ പോകാറില്ല. അപ്പോൾ ഇന്നേതായാലും ഫോർട്ട് കൊച്ചിയിലേക്കൊന്ന് പോയി നല്ല ചുറ്റിക്കറങ്ങി നല്ല അടിച്ച് പൊളിച്ച് ഒരു മീനൊക്കെ മേടിച്ച് അങ്ങോട്ട് വറുത്ത് ഒക്കെ തിന്നാന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ട് പോവുമായിരുന്നു. അപ്പോൾ ആ യാത്ര, ആ കടലിൽ നിന്നുള്ളൊരു യാത്ര നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഇനി കടലിൽ നിന്നുള്ള ആ രസകരമായ കാഴ്ചയെല്ലാം കണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങിയാലോ. അപ്പോൾ കടലിൽ നമുക്ക് എന്തൊക്കെ ഇനി കാണാനായിട്ട് പറ്റും? കപ്പലുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പിള്ളേർക്ക് ഇതെല്ലാം ഇഷ്ടപ്പെടും. അവിടുത്തെ ആ ഒരു കാറ്റും അന്തരീക്ഷവും ഒക്കെ പിള്ളേർക്കും ഇഷ്ടപ്പെടും, നമുക്കും ഇഷ്ടപ്പെടും. വെള്ളത്തിൽ കൂടിയല്ലേ പോക്ക്, അത് ഇഷ്ടപ്പെടാത്തവരാരാണല്ലേ ഉള്ളത്.
ഇതാണ് ഇന്ത്യൻ ഫ്ലാഗ്. ഇതാണ് ഇന്ത്യൻ ഫ്ലാഗ്.
പോകാം.
എന്താ?
അങ്ങനെ ഫോർട്ട് കൊച്ചി എത്താറായി ഗൈസ്. അപ്പോൾ അവിടെ ചെന്നിട്ടാണ് ഇനി ഉള്ള കാഴ്ചകളെല്ലാം കാണേണ്ടത്. വെള്ളത്തിനൊക്കെ നല്ല പച്ച കളറാണ് കേട്ടോ. എന്നാ പച്ച കളറെന്ന് അറിയാൻ പാടില്ല, നല്ല പച്ച കളറാണ്. പിള്ളേർ എന്നോട് ചോദിച്ചത് എന്നാ എന്റെ ഇത് പച്ച കളറാണെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടോ. പക്ഷെ എനിക്കറിയില്ല ഇതെന്താ പച്ച കളറെന്ന്. അപ്പോൾ ബോട്ടിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഫോർട്ട് കൊച്ചി ആ ബോട്ട് സ്റ്റാൻഡ് അങ്ങനെയായിരിക്കും പറയുന്നത്. അപ്പോൾ ആ സ്റ്റാൻഡിലേക്ക് എത്തി. അവിടെ എത്തി ബോട്ട് നിർത്തി. ബോട്ട് നിർത്തിയപ്പോൾ എല്ലാവരും കുറേ പേര് വീണ്ടും കയറാനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ ബോട്ടിൽ, ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു. അപ്പോൾ ആ ഒരു കാഴ്ച കൊണ്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഇഷ്ടം തോന്നി. അങ്ങനെ ഫോർട്ട് കൊച്ചി എത്തിക്കഴിഞ്ഞ് ഇനി നമുക്ക് ഫോർട്ട് കൊച്ചിയിലെ കാഴ്ച എന്തൊക്കെയായിരിക്കും, അവിടെ കുറേ ഫോറിനറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാനാണ് ഇനി നമ്മളുടെ മുന്നോട്ടുള്ള യാത്ര.
കാണയിലേക്ക് വീഴരുത്. എന്നെ ആരോ വിളിക്കണുണ്ടല്ലോ. അങ്ങനെ ബോട്ട് ഇറങ്ങിയിട്ട് എൻ്റെ ദൈവമേ ഒത്തിരി നടക്കാനുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. കാരണം ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയി. ഞങ്ങൾ വൈപ്പിൽ ചെന്നിട്ട് അവിടെ നിന്ന് ബോട്ട് കയറി നേരെ ഇവിടെ ഇറങ്ങിയാൽ മതിയായിരുന്നു. ഇത് ഇപ്പോൾ ഹൈക്കോർട്ടിൽ നിന്ന് ബോട്ട് കയറിയിട്ടേ ഇവിടം വരെ ഇറങ്ങാൻ അവിടെ വന്നിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഫോർട്ട് കൊച്ചിയിൽ ബീച്ചിലേക്ക് എത്താനായിട്ട് ഒരുപാട് ഒരുപാട് നടന്നു. ഹോ, നടന്ന് നടന്ന് ഊപ്പാട് തീർന്ന് ലാസ്റ്റ് അവിടെ എത്തി പെട്ടു.
നമ്മള് ഫോർട്ട് കൊച്ചി ബീച്ചിലെത്തി.
സൂക്ഷിച്ച്. അങ്ങനെ ആ ബീച്ചിൻ്റെ സൈഡ് എത്തിയേ. അപ്പോൾ അവിടെ കുറേ ഈ മറ്റേ വള്ളമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, വലകളിട്ട് വെച്ചിട്ടുണ്ട്, കുറേ തടികൾ. അപ്പോൾ കടൽ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടൊക്കെ വന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് ഫോട്ടോസ് എടുക്കാനൊന്നും നിന്നില്ല. അങ്ങനെ പിള്ളേരാണെങ്കിൽ ഇതേ ഓടി ഓടിപ്പോയി, രണ്ടുപേരും കൂടി കൈ പിടിച്ചിട്ട് ഭയങ്കര ഓട്ടം. അപ്പോൾ അതിനിടയിൽ ഭയങ്കര കുറേ സ്മെല്ലൊക്കെ ഉണ്ട്, ഈ മീനൊക്കെ അല്ലേ. അപ്പോൾ അതിൻ്റേതായ അഴുക്കുകളും കാര്യങ്ങളും ഒക്കെ അവിടെ ഇട്ട് വെച്ചിരിക്കുകയാണ്. കുറേ എന്തൊക്കെയോ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടേ. അപ്പോൾ ഈ മീൻ വെക്കണ കടകളാണ്. ഇന്ന് മീൻ കുറവായിരുന്നു തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇഷ്ടംപോലെ മീനിങ്ങനെ നിരത്തി നിരത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കടലിൽ നിന്ന് അങ്ങനെ അപ്പം തന്നെ പിടിച്ച് കൊണ്ടുവരുന്ന മീനുകളാണ്. അപ്പോൾ നല്ല ജീവനുള്ള മീനുകൾ, നല്ല പെടയ്ക്കണ മീനുകളാണ് കേട്ടോ. അപ്പോൾ അതും വലിയ വലിയ മീനുകൾ. അപ്പോൾ ഒത്തിരി പേര് കാണാനും വന്നിട്ടുണ്ട്. ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നതുകൊണ്ട് അവധിയാണല്ലോ. അപ്പോൾ എല്ലാവരും കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നടന്നു, കുറേ മീൻ കടകളാണ് കണ്ടത്. കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഒരു അപ്പൂപ്പനിരുന്ന് ഇങ്ങനെ മീൻ വിൽക്കുന്നുണ്ട്. കുറേ ഈച്ചനെയായിട്ട് ഇങ്ങനെ മീൻ വിൽക്കുന്നുണ്ട്. പക്ഷെ മീനാരും മേടിക്കാനായിട്ടൊന്നും നിൽക്കുന്നില്ല. ആൾക്കാർക്ക് കടൽ കണ്ടാൽ മതി, കാഴ്ച കണ്ടാൽ മതി, അങ്ങനെയുള്ളൂ. പക്ഷെ മീനൊന്നും മേടിക്കാനായിട്ട് ആരും നിൽക്കുന്നില്ല. പിന്നെ കുറേ കടകളെല്ലാം അടച്ചു പോയിട്ടോ. നേരത്തെ ഇത് ചുറ്റിനും നിരന്ന് നിരന്ന് മീൻ വിൽക്കാനും കുറേ ആൾക്കാരായിരുന്നു വെച്ചത്. ഇപ്പം അങ്ങോട്ട് കുറേ കടകളെല്ലാം അടച്ചു പോയെന്ന് തോന്നുന്നു. ഇപ്പോൾ കുറച്ച് പേരേ ഉള്ളൂ മീൻ വിൽക്കാനായിട്ടൊക്കെ.
അങ്ങനെ പക്ഷെ അത് കാണാനൊക്കെ നല്ല രസമാണ്. മീൻ വിൽക്കണ ആ ഒരു ഷെഡൊക്കെ കെട്ടി വെച്ചിരിക്കണത് കാണാനൊക്കെ നല്ല രസമാണ്. അപ്പം ഞങ്ങളങ്ങോട്ട് കുറച്ച് നീങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ദേ പല സാധനങ്ങളൊക്കെ വിൽക്കുന്ന കട, അതായത് നമുക്ക് ആകർഷണം തോന്നിക്കുന്ന സാധനങ്ങളെല്ലാം വിൽക്കുന്ന കടകളാണ് നമ്മൾ പിന്നെ കണ്ടത്. പിള്ളേരെ പറ്റിക്കാനൊക്കെ കുറേ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ കളിപ്പാട്ടം വേണം കളിപ്പാട്ടം വേണമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ്. പക്ഷേ അതേ പിള്ളേരെവിടെ പോയെന്ന് ഒരു പിടുത്തൂല. പിള്ളേർ അങ്ങോട്ട് നടക്കുന്നുണ്ട്. പിള്ളേർ ഓടറാ ഓട്ടമാണ്, അവർക്ക് നടക്കാനൊന്നും കഴിയുന്നില്ല, അവർക്ക് ഓടണം, ഓടി ഓടി കാഴ്ചകൾ കാണണം, ഇതാണ് അവരുടെ പരിപാടി. അങ്ങനെ കുറേ കണ്ണാടകളൊക്കെ ഉണ്ട്, കണ്ണാടകളൊക്കെ വെച്ചിരിക്കുന്ന കട. പിന്നെ അതേപോലെ തന്നെ കുറേ അങ്ങോട്ട് ഞങ്ങൾ നീങ്ങി.
ഇതേ ഗൈസ്, ഇതാണ് എൻ്റെ നാട്.
നീ എന്നെ കാണിച്ചു മാർക്ക്.
വീഡിയോ എടുക്കണം. മാറിക്ക അവിടുന്ന്.
അമ്മ, ബബിള് മേടിച്ചു തരാവോ? മേടിച്ചു തരാവോ ബബിള്? ഒരെണ്ണം.
അത് മേടിച്ചോട്ടെ,
അവനിത് വേണം.
അതൊക്കെ അവിടെ വെച്ചേ. എത്രണ്ണ അവിടെ കിടക്കുന്നേ?
അവന് ഇഷ്ടമുള്ളവരുടെ എടുത്തോട്ടേന്നേ.
ഏതെന്ന് എന്താണെന്നോ?
മോനെ ഏതാ ബബിളാണോ വേണ്ടത്? ഒരു ബബിള് ബബിൾ
ബബിൾ എടുത്താ മതി. അപ്പോ
ഈ ബബിൾ വേണ്ട, ഈ ബബിൾ ഇത് വേണ്ട.
അതൊക്കെ അവിടെ വെച്ചേ. ഇത് എടുത്താ മതി. അവിടെ വെച്ചേ, അവിടെ വെച്ചേ.
മേടിച്ചോ മേടിച്ചോ.
അച്ഛാ പിടിച്ചടിക്കും. അവിടെ വെച്ചേ.
റെഡ് റെഡ്.
അപ്പൂസിന് ഏതാ വേണ്ടേ?
ദേ അവിടെ ബബിൾ ഉണ്ട്, ബബിൾ മേടിച്ചാ മതി.
ഓക്കേ.
എവിടെ കാണിച്ചേ കാണിച്ചേ ഇങ്ങോട്ട്.
നമ്മളെ പോലെയല്ല ഒരു ക്വസ്റ്റിന്.
20 എന്നല്ലേ പറഞ്ഞത്? അവരെന്ത്?
ആ
വിശ്വാനല്ലേ? ഇച്ചിരി മുളക് പൊടി ഇട്ടോ. മുളക് പൊടി.
അതിന്റെ മോന്തൊക്കെ ഇടരുത്.
ബബുക്ക് പോലെ ദൂരത്ത്
അങ്ങനെ ഗൈസ് പാതി വഴിയിൽ വെച്ചേ ഒരാളെ ഞങ്ങൾ പരിചയപ്പെട്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ആദ്യം പേടിച്ചു പോയി. ആദ്യം ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലായത് ഇത് ഫോർട്ട് കൊച്ചിയിലെ ഒരു റൗഡിയാണെന്ന്. എൻ്റെ ദൈവമേ, റൗഡിന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ആകെ പിടിച്ചു. അപ്പോൾ പല പ്രാവശ്യം പോലീസ് അയാളെ പിടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഇയാൾ ഭയങ്കര ഒരു നല്ല ഡാൻസറാണ് കേട്ടോ. അപ്പോൾ ലല്ലു നന്നായിട്ട് ഡാൻസ് കളിക്കുമല്ലോ. അപ്പോൾ നന്നായിട്ട് ലല്ലു ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തെന്നാ എങ്കിൽ പിന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടി ഡാൻസ് കളിച്ചാലോ എന്ന് ഇയാൾ ചോദിച്ചു. അപ്പോൾ ലല്ലുവിന് ഇയാളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആദ്യം ഒരു പേടിയൊക്കെ തോന്നി. പക്ഷെ ലല്ലും അയാളും കൂടി ഭയങ്കര ഡാൻസ്, ഭയങ്കര ഡാൻസ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും ചുറ്റും കൂടി അങ്ങനെ നിന്ന്. അങ്ങനെ ഡാൻസും പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഒരു എന്തോ ഒരു പൊരിപൊരി എന്ന് പറഞ്ഞൊരു സാധനം കഴിച്ചു.
40,000 രൂപ സുബിനെ, ഇത് 40,000 രൂപ.
പിന്നെ ബോട്ട് കയറാനായിട്ട് നേരെ ചെന്നു. അപ്പോൾ അവിടെ ലാസ്റ്റ് ബോട്ടാണെന്ന് പറഞ്ഞു.
പക്ഷെ ഇതിന്റെ സ്റ്റെബിലൈസേഷൻ ഒക്കെ ഓക്കെയാ അല്ലേടേ?
ദൈവമേ, ആ സമയത്ത് വന്നുകൊണ്ട് ലാസ്റ്റ് ബോട്ടെങ്കിലും കിട്ടി, അല്ലെങ്കിൽ പണി പാളിയാനായിരുന്നു.
വീഡിയോ സ്റ്റെബിലൈസേഷൻ ഒക്കെ വരുന്നുണ്ട് ഇതിനകത്ത്.
അങ്ങനെ ലാസ്റ്റ് ബോട്ട് ഞങ്ങൾ കാത്തുനിന്ന് ആ ബോട്ടിലോട്ട് കയറി.
മൊത്തം തീർന്നു.
നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ രാത്രിത്തെ ആ കാഴ്ചയും കാണാൻ നല്ല രസമായിരുന്നു. നല്ല ലൈറ്റിംഗ് ഒക്കെ ആയിരുന്നു. അങ്ങനെ ബോട്ടിൽ കയറിയപ്പോൾ ആ ബോട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ അല്ല, AC ഉണ്ടായിരുന്നു. അപ്പോൾ AC ഉണ്ടെന്നപ്പോഴേക്കും ഞങ്ങൾ ഞെട്ടിപ്പോയി. ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ അതിൽ കയറാനായിട്ട്. അപ്പോൾ AC ഉള്ള ബോട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറണേ. അപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് എൻജോയ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര രാത്രിയായി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഒരു 2 കിലോമീറ്റർ വരെ നടന്ന് ഞങ്ങളുടെ കാറ് നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. നമസ്കാരം, thank you.